കണ്ണൂർ നഗരഹൃദയത്തിൽ മാലിന്യം പേറിയൊരു പൊതു ഇടം. ടൗൺ സ്ക്വയറിലെ പൊതു ശൗചാലയത്തിന്റെ ടാങ്ക് പൊട്ടിയൊലിച്ച് ദുർഗന്ധം വമിക്കുന്ന നിലയിൽ. നിരവധി പേർ കടന്നുപോകുന്ന സ്ഥലമായിരുന്നിട്ടും ഇതുവരെ ആരും നടപടി സ്വീകരിച്ചില്ല. മാത്രവുമല്ല, നിരവധി കുട്ടികൾ വൈകുന്നേരങ്ങളിൽ കായിക പരിശീലനത്തിന് എത്തുന്നതും ഇതിന് സമീപമാണ്. മഴക്കാലം കൂടിയായതോടെ പകർച്ചവ്യാധികൾക്കും സാഹചര്യമൊരുക്കുകയാണ് ഇവിടം.
ഞങ്ങൾ കണ്ണൂർ ടൗൺ സ്ക്വയറിലെ നടപ്പാതയിലാണുള്ളത്. ഇവിടെ പൊതുജനാവശ്യാർത്ഥം ടോയ്ലറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ടോയ്ലറ്റിന്റെ പിറകിലുള്ള സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഇവിടെ ദുർഗന്ധം കൊണ്ട് ഈ പരിസരത്ത് ആൾക്ക് നിൽക്കാൻ പറ്റത്തില്ല. ടൗൺ സ്ക്വയറിലെ നടപ്പാതക്കരികിലെ കക്കൂസ് ടാങ്കാണ് നിറഞ്ഞൊഴുകി ദുർഗന്ധം വമിക്കുന്നത്. ഇതുവഴി മൂക്കുപൊത്താതെ നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഉള്ളത്. സ്കൂൾ കുട്ടികളും നിരവധി വഴിയാത്രക്കാരും എളുപ്പം പോലീസ് ക്ലബിന് സമീപമെത്താൻ ആശ്രയിക്കുന്ന വഴി കൂടിയാണിത്. കൂടാതെ സായാഹ്നങ്ങളിൽ വിശ്രമത്തിനായും കായിക പരിശീലനങ്ങൾക്കായും നിരവധി പേർ വന്നുപോകുന്ന ഇടം കൂടിയാണിവിടെ. കണ്ണൂർ ടൗൺ സ്ക്വയർ സിംഗേഴ്സിന്റെ കൂടിച്ചേരലും ഇവിടെ നടക്കാറുണ്ട്. മഴക്കാലം കൂടി ആയതോടെ കൊതുകുജന്യ രോഗങ്ങളും പകർച്ചവ്യാധികളായ ഡെങ്കി പോലുള്ള രോഗങ്ങളും കൂടി വരുമ്പോൾ അധികൃതരുടെ ഈ നിസ്സംഗത പകർച്ചവ്യാധി വ്യാപിക്കുന്നതിന് കാരണമാകും. ഇനി ഓണനാളും ഉത്സവ ദിനങ്ങളുമാണ് നഗരത്തിൽ വരുന്നത്. വരും ദിനങ്ങൾ ജനത്തിരക്ക് കൂടുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ മാലിന്യങ്ങളൊക്കെ നീക്കി എത്രയും പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലാക്കാൻ അധികൃതർ തയ്യാറാവണം എന്നാണ് കുട്ടികളുടെയും വഴിപോക്കരുടെയും ആവശ്യം.
ഈ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. എന്നിട്ട് ഇതാരും ഇതുവരെ അതിനെപ്പറ്റി ഒരു അന്വേഷണമോ ഒരു മീൻസ് ഒരു ക്ലീനിങ്ങോ ഒന്നും നടത്തിയിട്ടൊന്നുമില്ല. ഇത് ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ഹെൽത്തിനെ, ഞങ്ങളുടെ മാത്രമല്ല, ഇതൊരു പാർക്കല്ലേ, ഒരു പബ്ലിക് സ്പേസാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നൊക്കെ അവരുടെ വരെ ഹെൽത്തിനെ ബാധിക്കാനായിട്ട് ഇത് ഒരുപാട് കാരണങ്ങളുണ്ടാക്കുന്നുണ്ട്. എന്നിട്ടും ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാവരുടെയും ഹെൽത്തിനെ പറ്റിയും ആരോഗ്യത്തെപ്പറ്റിയും ബോധവാന്മാരാക്കുന്ന നമ്മൾ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്തുകൊണ്ട്? അധികൃതർ എത്രയും പെട്ടെന്ന് ഇവിടെ ശ്രദ്ധിക്കുക, ഇത് നേരെയാക്കുക. News desk, city news.